ബീഹാറിൽ എൻ ഡി എ വിജയിച്ചതിനേക്കാൾ വലിയ ചർച്ച അവിടെ കോൺഗ്രസിനേറ്റ നിലം തൊടാതെയുള്ള തോൽവിയാണ്. വോട്ട് ചോരി പത്രസമ്മേളനം ആഘോഷമാക്കി തെരഞ്ഞെടുപ്പ് കമ്മീഷനെ വരെ പ്രതിക്കൂട്ടിലാക്കിയ കോൺഗ്രസും രാഹുൽ ഗാന്ധിയും ബീഹാറിലെ വോട്ട് പെട്ടികൾ ഒന്നൊന്നായി തുറക്കുമ്പോൾ അന്തം വിടുകയായിരുന്നു. സന്ദേശമെന്ന സത്യൻ അന്തിക്കാട് സിനിമയിൽ ജയറാം ചോദിക്കുന്നത് പോലെ എന്നാലും ഇങ്ങനെയുണ്ടോ ഒരു തോൽവി എന്നാണ് കോൺഗ്രസുകാർ അമ്പരിക്കുന്ന കാര്യം. പാവം പാവം രാജകുമാരൻ എന്ന ടൈറ്റിലിട്ട് രാഹുൽ ഗാന്ധിയെ സോഷ്യൽ മീഡിയയിൽ വാരാൻ മലയാളികളുമുണ്ട്. ശക്തമായ ഭാഷയിൽ കോൺഗ്രസിന്റെ തോൽവി വിമർശിക്കുന്നവർക്കൊപ്പം കോൺഗ്രസിനെ അടിമുടി പൊളിച്ചെടുക്കുന്ന ട്രോളുകളുമായി മലയാളക്കരയും സജീവമാണ്. ഇനി ബീഹാർ ബോംബ് എന്ന ടൈറ്റിലോടെ രാഹുലിനെ അവതരിപ്പിച്ചിട്ടുമുണ്ട് ചിലർ. ബീഹാറിലെ വോട്ട് കൊള്ളയുടെ കഥകളുമായി അടുത്ത എപ്പിസോഡെന്നും കമന്റുണ്ട്. ജരാനരകൾ ബാധിച്ച ഒരു യുവാവ് പട്ടായയിലേക്ക് ഇനി എപ്പോഴാണ് ഫ്ലൈറ്റ് എന്ന് ചോദിച്ച് നിരന്തരം വിളിച്ച് ശല്യം ചെയ്യുന്നതായി എയർ ഇന്ത്യ പരാതിപ്പെട്ടെന്നാണ് മലയാളി ട്രോളന്മാരുടെ മറ്റൊരു ഡയലോഗ്. കൂടെ സി ഐ ഡി മൂസയിൽ ദിലീപ് വിമാനത്തിൽ കയറാൻ പോകുന്ന ക്ലൈമാക്സ് സീനിലെ ചിത്രവുമുണ്ട്. യോദ്ധയിലെ ജഗതിയുടെ അപ്പുക്കുട്ടൻ ബീഹാർ തോൽവിയിലും ഇടം പിടിച്ചിട്ടുണ്ട്. ദേ തോറ്റ് തുന്നമ്പാടി വന്നിരിക്കുന്നു നിന്റെ മോൻ എന്ന ഒടുവിൽ ഉണ്ണികൃഷ്ണന്റെ വൈറൽ ഡയലോഗോടെയാണിത്. കെ സി വേണുഗോപാലിനുമുണ്ട് ട്രോൾ പൊങ്കാല. വടക്ക് നോക്കി യന്ത്രം എന്ന സിനിമയിൽ രാത്രി പമ്മി പമ്മി പോകുന്ന നടൻ ശ്രീനിവാസന്റെ വിഷ്വലിന് ട്രോളന്മാർ നൽകിയ ക്യാപ്ഷൻ ബീഹാർ റിസൾട്ടിന് ശേഷം പാർട്ടി ഓഫീസിൽ കയറുന്ന വാർ റൂം കെ സി എന്നാണ്. K C Venugopal N D എയുടെ ഐശ്വര്യം എന്ന കമന്റിന് ലൈക്കുകളേറെയാണ് കിട്ടിയിരിക്കുന്നത്. ബി ജെ പിയുടെ വിജയത്തിനായി rahul gandhi കേരളത്തിലും വരണമെന്ന് പറഞ്ഞവരുമുണ്ട്. ഇത്തരം ട്രോളുകൾക്കൊപ്പം തന്നെ കോൺഗ്രസ് അതിന്റെ പ്രതാപകാലത്തേക്ക് തിരിച്ചെത്താൻ എന്തു ചെയ്യണമെന്ന സജീവ ചർച്ചയും നിർദ്ദേശങ്ങളും സൈബറിടത്തിൽ നടക്കുന്നുണ്ട്. ഇനിയും കോൺഗ്രസിന് ജനങ്ങൾക്കിടയിൽ തലയെടുപ്പോടെ നിൽക്കാൻ സമയമുണ്ടെന്ന് പലരും ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. എന്നാൽ അതിന് ചെയ്യേണ്ട ചില കാര്യങ്ങളുണ്ടെന്നും അവർ ഓർമ്മിപ്പിക്കുന്നു. ഇനി എങ്ങനെ congress strategy മാറ്റിപ്പിടിപ്പിക്കണമെന്ന് പലരും അഭിപ്രായ പ്രകടനം നടത്തുന്നുമുണ്ട്. rahul gandhi കഷ്ടപ്പെട്ട് സമാഹരിച്ച വോട്ട് ചോരി എന്തുകൊണ്ട് ബീഹാറിൽ വർക്കായില്ല എന്ന ചോദ്യം ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. രാഹുൽ vote chori പത്രസമ്മേളനത്തിൽ അവതരിപ്പിച്ചപ്പോൾ ബി ജെ പി പെട്ടെന്ന് പ്രതിരോധത്തിലായെങ്കിലും അതിനേക്കാൾ പെട്ടെന്ന് അവരതിനെ അതിജീവിച്ച് കോൺഗ്രസിനെ വെട്ടിലാക്കി സ്കോർ ചെയ്തു. vote chori ആരോപണം കോൺഗ്രസിന് താഴെ തട്ടിലേക്ക് എത്തിക്കാനായില്ലെന്ന വീഴ്ചയാണ് സോഷ്യൽ മീഡിയകളിലെ വിലയിരുത്തൽ. വലിയൊരു പരിധിവരെ അത് ശരിയുമാണ്. പ്രത്യേകിച്ച് ബീഹാർ പോലുള്ള സംസ്ഥാനങ്ങളിൽ താഴെ തട്ടിൽ സംഘടനാ സംവിധാനമില്ലാത്തത് കൊണ്ട് വോട്ട് ചോരിയൊന്നും രാഷ്ട്രീയമായി ഉപയോഗിക്കാൻ പാർട്ടിക്ക് കഴിഞ്ഞില്ല. താഴെ തട്ടിൽ ജനങ്ങൾക്കിടയിൽ പ്രവർത്തിക്കാൻ കോൺഗ്രസിൽ ആളില്ല എന്ന വലിയ വിപത്തിലേക്കാണ് ഇത് വിരൽ ചൂണ്ടുന്നത്. ഇത് പരിഹരിക്കുകയെന്നത് കോൺഗ്രസിന്റെ നിലനിൽപ്പിന് അത്യാവശ്യമാണെന്നും ചൂണ്ടിക്കാണിക്കപ്പെടുന്നുണ്ട്. അണികളെ, പ്രത്യേകിച്ച് യുവതലമുറയെ കൂടെ നിർത്താനും പ്രവർത്തന രംഗത്തിറങ്ങാനും ബീഹാർ തോൽവിയോടെ അഭിപ്രായം ശക്തമായിട്ടുണ്ട്. ബീഹാർ തെരഞ്ഞെടുപ്പ് ഫലം കേരളത്തിലെ കോൺഗ്രസിന്റെ കണ്ണ് തുറപ്പിക്കുമെന്ന ആവശ്യവും ശക്തമായിട്ടുണ്ട്.
കേരളത്തിൽ നടക്കാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പാണ് ഇനി ഇന്ത്യ മഹാരാജ്യത്ത് കോൺഗ്രസിനുള്ള ഏക പ്രതീക്ഷ. ഇന്ത്യൻ മഹാസഖ്യം കേരളത്തിൽ വർക്കൗട്ട് ആവില്ലെന്ന് ബി ജെ പിക്ക് വിശ്വാസമുണ്ട്. കേരളത്തിൽ കോൺഗ്രസ് കരുത്താർജിച്ചാൽ ദേശീയ തലത്തിൽ ബി ജെ പിക്ക് അത് ദോഷമാണ്. അതുകൊണ്ട് കേരളത്തിൽ കോൺഗ്രസ് കരുത്താർജിക്കണമെന്ന് ബി ജെ പി കരുതുന്നില്ല. എന്നാൽ ഓരോ തെരഞ്ഞെടുപ്പ് വരുമ്പോഴും പതിവ് പോലെ ഗ്രൂപ്പ് കളിയും തമ്മിൽ തല്ലും വിമത ശല്യവും പരസ്പരമുള്ള ചെളിവാരിയെറിയലുമായി കേരളത്തിലെ കോൺഗ്രസുകാർ വാർത്തകളിൽ നിറയും. ബീഹാർ തോൽവി കോൺഗ്രസിന്റെ അവസാനമൊന്നുമല്ല. അതുകൊണ്ട് തന്നെ ഇപ്പോഴും ചാൻസുകൾ ഏറെയാണ് കോൺഗ്രസിന് എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ പറയുന്നത്. കോൺഗ്രസ് ഭാരതത്തിൽ നിന്നും ജനമനസ്സുകളിൽ നിന്നും അപ്രത്യക്ഷമാവുകയാണെന്നാണ് കോൺഗ്രസിലെ ഒരേയൊരു ലീഡർ എന്ന വിശേഷണമുള്ള കെ കരുണാകരന്റെ മകൾ പത്മജ വേണുഗോപാൽ ഫേസ്ബുക്കിൽ പോസ്റ്റിട്ടത്. ഈ നിലയ്ക്ക് പോയാൽ പത്മജ പറഞ്ഞതും ശരിയായി മാറും. പക്ഷേ മാറാൻ ഇനിയും സമയം വൈകിട്ടില്ലെന്നാണ് കോൺഗ്രസ് രക്ഷപ്പെടണമെന്ന് ആഗ്രഹിക്കുന്നവർ ഓർമ്മിപ്പിക്കുന്ന കാര്യം. വർഷങ്ങൾക്ക് മുൻപ് ഒന്നുമല്ലാതിരുന്ന ബി ജെ പിക്കെതിരെ വന്നിരുന്ന പരിഹാസങ്ങളും ട്രോളുകളും അതിട്ടവരെ കൊണ്ടും പറയിപ്പിച്ചവരെ കൊണ്ടും തിരുത്തിക്കാൻ അവർക്ക് സാധിച്ചിട്ടുണ്ട്. ഇതെല്ലാം കൊണ്ട് തന്നെ കോൺഗ്രസിന് അതൊരു ബാലികേറാ മലയല്ല.